കഴിഞ്ഞ ദിവസം ബഹ്റിനിലെ പ്രവാസി സംഗമ ചടങ്ങിൽ വ്യവസായിയായിട്ടുള്ള എം എ യൂസുഫ് അലി ബഹ്റിൻ ഉപപ്രധാനമന്ത്രി മുഖ്യമന്ത്രിക്ക് കൊടുത്തൊരു വിരുന്നിനെ കുറിച്ച് പറയുകയും ആ കൊട്ടാരത്തിൽ വെച്ചൊരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലായിരുന്നു?
ഇന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട ഉപ പ്രധാനമന്ത്രിയുടെ വീട്ടിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പ്രത്യേകം ഉച്ചഭക്ഷണം അദ്ദേഹം വിളിക്കുകയുണ്ടായി. ഞങ്ങൾ പോയി. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ചെന്നപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, "Thank you very much, Honourable Deputy Prime Minister, for inviting me for this lunch." അപ്പോൾ പറഞ്ഞു, "No, we are honoured to receive you in my palace because you are representing the Malayali community" എന്ന്.
കേട്ടല്ലോ, ഉപപ്രധാനമന്ത്രിയുടെ കൊട്ടാരത്തിൽ മുഖ്യമന്ത്രിക്ക് കിട്ടിയ സ്വീകരണം. ഉപപ്രധാനമന്ത്രിയായിട്ടുള്ള Sheikh Khalid bin Abdullah Al Khalifa മുഖ്യമന്ത്രിയെ കൊട്ടാരത്തിലേക്ക് സ്വാഗതം ചെയ്ത ആ ദൃശ്യം കണ്ടാൽ കേരളത്തിലെ പല ഡീഗ്രേഡ് മൊയ്ന്തുകളെ സംബന്ധിക്കുന്നിടത്തോളം ഹാർട്ട് അറ്റാക്ക് ഉറപ്പാണ്. അതായത് ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് വിദേശത്തേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ ഭരണാധികാരികൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന പരിഗണന, അതും മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത രീതിയിൽ കേരളത്തിന്റെ ഇന്നത്തെ വളർച്ചയെല്ലാം മുൻനിർത്തിക്കൊണ്ട് അതിന് നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരിയെ അവരുടെ നാട്ടിൽ കൊട്ടാരത്തിലേക്കൊക്കെ ക്ഷണിച്ച് ഒരു ലഞ്ച് കൊടുക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടാൽ, അതായത് പിണറായി വിജയനെതിരെയും ഈ സർക്കാരിനെതിരെയും വലിയ ഡീഗ്രേഡ് ഡയലോഗുകൾ അടിച്ചുകൊണ്ടിരിക്കുന്ന മൊയന്തുകൾ കുഴഞ്ഞു വീഴും. ഉറപ്പായിട്ട് ആംബുലൻസ് വിളിച്ചിട്ടിട്ട് ഈ ദൃശ്യം കാണാം.